അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ സ്പെഷ്യല് ചിക്കനാണ്, കണ്ടല്ലോ. അപ്പോൾ ഞങ്ങളിത് ഇന്നലെ വാങ്ങിച്ചതാണ്. ഇന്നലെ വൈകിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് ക്ലീൻ ചെയ്ത് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ചിക്കൻ മസാല കൂടി പുരട്ടി വെച്ച് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത്രയും എൻ്റെ ജോലി കുറഞ്ഞല്ലോ, അതാണ്. അപ്പോൾ ഇന്നിനിപ്പോൾ ഇത് കറിയാക്കി ഇപ്പോൾ പകുതി പണി കഴിഞ്ഞല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അത് കറിയാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് വറുത്ത് കഴിഞ്ഞ് ബാക്കി വന്ന എണ്ണയിലാണ് ഞാൻ മറ്റേ ഇത് കണ്ട ബാക്കി എണ്ണ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ അടച്ചു വെച്ചു. അതിനകത്ത് മതി ഇനി നമുക്ക് ബാക്കിയുള്ളവർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 3 ഇത്രയുള്ള സവാള, വെളുത്തുള്ളി കുറച്ച് കൂടുതലെടുത്ത്. വെളുത്തുള്ളി എപ്പോഴും കൂടുതൽ നല്ലതാണല്ലോ, എന്ത് കാര്യത്തിനും ദഹനത്തിന് നല്ല സാധനമാണ് വെളുത്തുള്ളി. ഇഞ്ചി ദേ ഇത്രയുള്ളൊരു കഷ്ണം ഇഞ്ചി, ഇതൊരു കുഞ്ഞു കഷ്ണം കൂടി എടുത്തു. മുളക്, പച്ചമുളക് ഒരു 5-6 എണ്ണം, കറിവേപ്പില. ഇനി ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കിയതിന് ശേഷം നമുക്ക് കറി വയ്ക്കാൻ തുടങ്ങാം. പിന്നെ ചില സമയത്ത് ചിക്കൻ വയ്ക്കുമ്പോൾ ഞങ്ങൾ ഉരുളൻകിഴങ്ങ് ഇടാറുണ്ട്. കുറേ നാളായിട്ട് ഇടാറില്ല. അപ്പം ഇപ്പം നോക്കിയപ്പോൾ ഇത്രയുള്ളൊരു 3-4 ഉരുളൻകിഴങ്ങ് വെറുതെ കിടന്ന് ചീത്തയായി പോകുന്നു. ഒരുപാട് വേറെ വേറെ പച്ചക്കറികളൊന്നും ഇത് എടുക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതും കൂടി അതിനകത്തേക്ക് ഇടാം, കേടാവൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ വെക്കുമ്പോൾ തന്നെ കുറച്ചെടുത്ത് മാറ്റി വെച്ച് ചൂടാറുമ്പോൾ അത് ഫ്രിഡ്ജിൽ കയറ്റി കഴിഞ്ഞാൽ നമുക്ക് നാളെ ഉപയോഗിക്കാം, ചീത്തയായി പോകുന്നില്ല. ചിലർ പറയും ഉരുളൻകിഴങ്ങ് ചേർത്താൽ ചീത്തയായി പോകും, വളിച്ചു പോകും. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ കറി വെക്കുമ്പോൾ തന്നെ കുറച്ച് മാറ്റി ഒരു പാത്രത്തിൽ വെക്കണം. ചൂടാറി കഴിയുമ്പോൾ വേണം അത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ ചീത്തയാവുമായിരിക്കും, എനിക്കറിയില്ല കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഇതും കൂടി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ചിക്കന് വേണ്ട എല്ലാ സാധനങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചിലർക്ക് ഉരുളൻകിഴങ്ങ് ഇടണ ഇഷ്ടമാണ് ചിക്കനിൽ, ചിലരൊന്നും ഇടില്ല. ഞാൻ സാധാരണ ഇടാറില്ല, പക്ഷെ ചിക്കൻ ഇട്ടാൽ ചിക്കനിൽ ഉരുളൻകിഴങ്ങ് ഇട്ട ചേട്ടന് ഇഷ്ടമാണ്, ചേട്ടൻ കഴിക്കും. അപ്പോൾ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, ഞാൻ ഉരുളൻകിഴങ്ങ് നുറുക്കിയിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് നമ്മൾ നുറുക്കുമ്പോൾ സാധാരണ മെഴുക്കുവരട്ടിക്ക് നുറുക്കുന്ന പോലെ ചെറുതാക്കരുത്, കുറച്ച് വലിയ പീസാക്കണം ചിക്കൻ്റെ കൂടെ ഇടാനല്ലേ. അപ്പോൾ കുറച്ച് വേവ്, ഇതിൻ്റെ വേവേ ഉള്ളൂ ചിക്കൻ. ഇപ്പം നമ്മൾ വറുത്തപ്പോൾ തന്നെ പകുതി വെന്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വലുതാക്കി നുറുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അതെ, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അത് പേസ്റ്റാക്കി വെച്ചു. എന്നാൽ പേസ്റ്റ് പോലെ അരച്ചില്ല, ഞാൻ ഒരു മാതിരി അരച്ചു. പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സവാള ഇത് ഇങ്ങനെയായിട്ട് അരിയുക, പൊടി പൊടി പോലെ അരിയും കണ്ടോ. അപ്പോൾ ഇതാവുമ്പോഴത്തേക്കും നന്നായിട്ട് പെട്ടെന്ന് വാടുകയും ചെയ്യും. അത് കഴിഞ്ഞാൽ അത് നന്നായിട്ട് കുഴഞ്ഞ് നല്ല ഗ്രേവി ആയിട്ട് നന്നായിട്ടായിട്ട് വരും. കറിവേപ്പില, ഇത്ര ഐറ്റംസ് നമുക്ക് മതിയല്ലോ. പിന്നെ ചിക്കൻ മസാലയാണ്. പിന്നെ ഉണ്ടല്ലോ, നമ്മളതുപോലെ തന്നെ ചിക്കൻ വറക്കുമ്പോൾ എണ്ണ കുറച്ച് കൂടുതൽ വരുമല്ലോ. എണ്ണ കൂടുതൽ വരികയാണെങ്കിൽ നമ്മൾ ആ എണ്ണയിലേക്ക് മുഴുവത്തിലും കൂടി ചിക്കൻ മറ്റേ സവാള വാട്ടരുത്, കുറച്ച് എണ്ണ മാറ്റി. അപ്പം ഞാൻ നന്നായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, കുറച്ച് എണ്ണ എടുത്തുള്ളൂ. ഇനി പോരായി ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഒഴിച്ചാൽ മതി. അപ്പം ആ എണ്ണയിൽ തന്നെ കിടന്ന് കുറച്ച് മതിയല്ലോ, സവാള വാടാൻ കുറച്ച് എണ്ണ മതി. ആ ചിക്കൻ വറുക്കണ അത്രയൊന്നും എണ്ണ വേണമെന്നില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ബാക്കിയുള്ള എണ്ണ വേസ്റ്റായി പോകുന്നത്. ഒരിക്കലും വേസ്റ്റ് ആവില്ല. നമുക്ക് എന്തെങ്കിലും മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ, അതായത് ചെമ്മീനിട്ടോ അല്ലെങ്കിൽ അല്ലാതെയോ മെഴുക്കുവരട്ടി ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരം ഇതുപയോഗിച്ച് നമുക്ക് കറി വയ്ക്കാൻ ഒരു പ്രത്യേക സ്വാദും കിട്ടും, കേടാവുമൊന്നുമില്ല. അത് കുറച്ച് നാൾ വേണമെങ്കിൽ ഇരുന്നോളും, കുഴപ്പമൊന്നുമില്ല, അത് വേസ്റ്റൊന്നും ആവില്ല. നമുക്കിനിയിപ്പം എന്താ പറയുക, ചീഞ്ചട്ടി ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ. ചീഞ്ചട്ടി വെച്ച് എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുക്കേണ്ടത് സവാളയാണ്. സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് വാടി കഴിയുമ്പോഴാണ് ഇനി നമുക്ക് ബാക്കിയുള്ള ഇതിലേക്ക് നമുക്ക് ബാക്കി എനിക്ക് തോന്നുന്നു നമ്മുടെ കരിവേപ്പിലയൊക്കെ ഇടാം. കരിവേപ്പില, പിന്നെ എന്താ പറയുക, പച്ചമുളക്, ഇഞ്ചിയും പച്ചമുളകും, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് അത് നമ്മളിട്ടു. ഇതൊന്ന് നന്നായിട്ട് വാടിക്കഴിയുമ്പോൾ നമുക്ക് പോരാ. അപ്പൊ ഇതിനകത്തേക്ക് നേരെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പൊ അത് പെട്ടെന്ന് സവാള പെട്ടെന്ന് വാടും ഈ ഉപ്പും കൂടി നേരിയതായിട്ട് ഇട്ട് കൊടുത്താൽ. ചിക്കനിൽ ഞാൻ പുരട്ടിയിട്ടുണ്ടായിരുന്നു, ചിക്കൻ ഉപ്പ് പുരട്ടിയാണ് വറുത്തത്. അപ്പൊ അതുകൊണ്ട് അധികം ഇട്ടാൽ ഉപ്പ് അധികമാവും. അപ്പൊ നേരിയതായിട്ട് ഉപ്പിട്ടു. ഇനി ഇത് നന്നായിട്ടൊന്ന് വാടാനായിട്ട് നമുക്ക് സമയം കൊടുക്കാം. ഇത് വാടി കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം, പച്ചവെള്ളം ഒഴിക്കില്ല, കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതാണ് ഇതിനകത്തേക്ക് ഒഴിക്കുക. എന്നിട്ട് അപ്പോൾ അത് മൊരിഞ്ഞ് കഴിയുമ്പോൾ പൊടികളെല്ലാം ഇട്ട് മൂത്ത് കഴിഞ്ഞ് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഉരുളൻകിഴങ്ങും ചിക്കനും എല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കും. അപ്പം എല്ലാം കൂടി അതിനകത്തിരുന്ന് വേവും. ഇപ്പൊ നമുക്ക് ഇതൊന്ന് വാടാൻ വേണ്ടി വെക്കാം. ഉള്ളി ഒന്ന് വാടട്ടെ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്ന് ഒന്നും കൂടി മൂക്കാനുണ്ട്, ശരിക്കായിട്ടില്ല, കുറച്ചുകൂടി ഒന്ന് വേവാനുണ്ട്. ദേ കണ്ടോ. അപ്പം ഇതൊന്ന് വെന്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇടാം, പൊടികളൊക്കെ ഇടാം. അപ്പം ഇതൊന്നും കൂടി ഒന്നിരുന്ന് വെന്തോട്ടെ. അപ്പോഴേക്കും നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ഗ്ലാസ് വെള്ളം ഇതിൽ ഒഴിക്കാനുള്ള ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് തിളപ്പിക്കാം. ഞാൻ ദേ ഇത് കണ്ടോ, ഇതിനൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളം ഞാൻ നന്നായിട്ട് വെട്ടി തിളപ്പിക്കും. വെട്ടി തിളച്ചതിന് ശേഷമാണ് അത് ഇതിനകത്തേക്ക് ഒഴിക്കുള്ളൂ. അപ്പോൾ ഇത് വെട്ടി തിളപ്പിക്കാൻ വെക്കാം, അടുപ്പത്തേക്ക് വെക്കാം നമുക്ക്. സവാള ഒരുവിധം ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ഇടാം. അപ്പം എന്തൊക്കെ പൊടിയാണ് ഇടണേ? ദേ വറുക്കാൻ നേരത്തെ ഇതെല്ലാം ഞാൻ പുരട്ടിയതാണ്. കുറച്ച് ഉപ്പും മഞ്ഞളും മുളക് പൊടിയൊക്കെ പുരട്ടിയത്. അതുകൊണ്ട് തന്നെ ദേ ഒരു സ്പൂൺ, നല്ല എരിവുള്ളതാണ്, ഒരു 1.5 സ്പൂൺ ഞാൻ ഇടുന്നുണ്ട്. അത്രയും ചിക്കൻ ഉണ്ടല്ലോ. 1.5 സ്പൂൺ മുളക് പൊടി, ചെറിയ സ്പൂണിന് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഈ സ്പൂണിന് ഒരു സ്പൂൺ ഫുള്ളെടുത്തു. കുറച്ചും കൂടി ഇടാം. അതിട്ടു. ഇനി നമുക്കിതിനകത്തേക്ക് ഇടാനുള്ളത് മെയിൻ സാധനമാണ് ചിക്കൻ മസാല. നമ്മുടെ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളം തിളച്ചിട്ടുണ്ട്. തീ കിടത്തി ഞാൻ. അപ്പം നമുക്ക് ഇത് ഈ പറഞ്ഞ പോലെ കറി മസാല ഒരു 2 ടീസ്പൂൺ, ചെറിയ സ്പൂണാണെങ്കിൽ ഒരു സ്പൂൺ മതി, വലിയ സ്പൂണാണെങ്കിൽ ചെറിയ സ്പൂണിന് 2 സ്പൂണും വലിയ സ്പൂണിന് 1 സ്പൂണും. ഞാൻ വലിയ സ്പൂണിന് ഒരു സ്പൂൺ, എൻ്റെ അളവ് അതാണ്, കറക്റ്റായിരിക്കും. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ ആ സ്മെല്ലൊന്ന് പച്ചമണമൊക്കെ ഒന്ന് പോട്ടെ. ഇത് കണ്ടോ, പച്ചമണമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ അതിനകത്തേക്ക് നമ്മുടെ തിളച്ച വെള്ളം ഒഴിക്കുകയാണേ. തിളപ്പിച്ച വെള്ളം കൂടെ ഒഴിച്ചു. ഞാൻ ഉരുളൻകിഴങ്ങ് ഇടുകയാണ്. ഉരുളങ്കിഴങ്ങാണ് ഇതിലേക്ക്. തീ നന്നായിട്ട് കുറഞ്ഞു, കാരണം ഈ ഉരുളക്കിഴങ്ങ് വേവണം. ചിക്കനും ഇടുകയാണ്, അതിനകത്ത് കിടന്ന് വെന്തോളും. ഉരുളൻകിഴങ്ങ് ഇപ്പം അടിയിലല്ലേ, ചിക്കൻ മുകളിലും. തൽക്കാലം ഞാനൊന്നും മിക്സ് ചെയ്യുന്നില്ല. ഉരുളനൊന്ന് വെന്തതിന് ശേഷം മിക്സ് ചെയ്യാം. അവിടെ ഇരുന്ന് വേവട്ടെ. നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തിളയ്ക്കുന്നുണ്ടേ. തീ കുറച്ച് അടച്ചു വെച്ച് തന്നെ വേവിക്കാം നമുക്ക്. നന്നായിട്ട് വെന്തോട്ടെ. ചിക്കൻ വേവാൻ നേരം കൊണ്ട് എനിക്ക് വേറൊരു പണിയുണ്ട്. ഇത് കണ്ടോ, ഇനി ഞാൻ റെഡിയാക്കി വെച്ചേക്കണത് അച്ചിങ്ങ. അപ്പോൾ ഇത് കുറച്ചെടുത്ത് മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അറിയാലോ, എനിക്ക് ചെമ്മീനൊരു ഡ്രോബാക്കാണ്. അതേ ഇത്തരം ചെമ്മീൻ, ഇത് പഴയ സ്റ്റോക്കാട്ടോ, പുതിയത് വേറെ വന്നു, പഴയ സ്റ്റോക്കാണ്. അപ്പോൾ അതിട്ട് ഈ ചെമ്മീൻ ഇത് മുഴുവൻ എടുത്താൽ അധികമാവും, പകുതി മതി. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. തോന്നിയാൽ മുഴുവനോട് വേവിക്കും, രാത്രി വെറുതെ കഴിക്കുകയെ എന്തെങ്കിലും ചെയ്തത് തീർക്കും. അപ്പോൾ അതിനുള്ള പരിപാടി ഞാൻ നോക്കട്ടെ, രണ്ടും കൂടി നടക്കട്ടെ. ചിക്കൻ വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഞാൻ സാധാരണ തക്കാളി ഇതെല്ലാം സവാളയെല്ലാം വാടി പൊടിയൊക്കെ ഇട്ട് മൂത്ത് കഴിയുമ്പോൾ ഞാൻ ഒന്നോ രണ്ടോ തക്കാളി അരിഞ്ഞിടുന്ന പതിവുണ്ട്. ഇന്നിപ്പോൾ അത് ചെയ്തില്ല, കാരണം അത് കണ്ടോ സോസ് ഇവിടെ ഇരിക്കുന്നുണ്ട്, തക്കാളി സോസ്. ഞാൻ വിചാരിച്ചു കറി റെഡിയായി കഴിയുമ്പോൾ ഇതൊരു ഒന്നോ രണ്ടോ ടീസ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ മതിയാവും. അതുകൊണ്ട് ഞാൻ തക്കാളി വേറെ തക്കാളി ഇട്ടില്ല. ഇന്ന് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ചൂട് വേർക്കുന്നുണ്ടോ, ഭയങ്കര ചൂട്. പച്ചിങ്ങയും ചെമ്മീനും കൂടി വേവും. ഇന്ന് എനിക്ക് മടിയാണ്. മടിയുള്ള ദിവസം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഉള്ളി ഒന്നും ചതച്ചത് ഫ്രൈ ചെയ്ത് അങ്ങനെ മെഴുക്കുവരട്ടി ആക്കില്ല. ഇതങ്ങോട്ട് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കരിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ടത് തീ കെടുത്തി വയ്ക്കും. മടിന്ന് മടിയാണ്, ഒന്നാമത് ചൂടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. പിന്നെ ചിക്കൻ കറി ഉണ്ടല്ലോ, അതൊക്കെ മതി. അപ്പോൾ ഇന്ന് അത്രയും ടേസ്റ്റ് മതി മെഴുക്കുവരട്ടി. അതിന്റെ ഇടയ്ക്ക് നേരം പോക്കേണ്ടി ഇതുകൊണ്ട് കേട്ടോ. കുറച്ച് മാമ്പഴം കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ വേവിച്ചൊക്കെ വെക്കണം, പണി ഇഷ്ടം പോലെ ഉണ്ട്. പതിയെന്ന് പറഞ്ഞെടുത്ത് തിന്നാം. മാമ്പഴത്തിന്റെ മണം കൊണ്ട് നിൽക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞെടുത്തു നല്ല മധുരമുണ്ട്. കഷ്ണം വേണ്ട എന്തായാലും. അപ്പം നമ്മുടെ ഒരു ടൈം പാസ്. നമ്മുടെ ചിക്കൻ കറി ദേ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതേ ഉരുളൻകിഴങ്ങിന്റെ കഷ്ണം ഇത് കണ്ടോ വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തു. ഇപ്പുറത്തതാ അച്ചിങ്ങയും വെന്തു. ഞാനപ്പോൾ ഇതിലേക്ക് ഇത്തിരി മഞ്ഞപ്പൊടി മുളക് പൊടി ഒക്കെ ഇട്ടേക്കാണ്. ഇനി ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഇതണ്ട അച്ചിങ്ങ. നമ്മുടെ രണ്ട് കറിയും റെഡി ആയിട്ടുണ്ട്. ചിക്കനിലേക്ക് കുറച്ച് സോസ് ഒഴിക്കാം. അപ്പം അതിന്റെ പരിപാടി തീർന്നു. ഇതിലൊരു സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ, അത് മതി, ധാരാളം മതി. അപ്പം അത് റെഡി. ഇപ്പുറത്ത് അച്ചിങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട് അച്ചിങ്ങ. അതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിക്കുകയാണേ.
അപ്പോൾ ലഞ്ചിന്റെ കറി റെഡി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പാചകം റെഡി. ചിക്കൻ കറി, അച്ചിങ്ങ മെഴുക്കുവരട്ടി. അടുത്ത റെസിപ്പിയായിട്ട് അടുത്ത ദിവസം. ഓക്കേ.